അങ്കമാലി പാലിശ്ശേരിയിൽ രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി ഒഡീഷ സ്വദേശി പിടിയിലായി. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് എക്സൈസ് കഞ്ചാവ് കണ്ടെത്തിയത്.
കേരള സംസ്ഥാനം മുഴുവൻ നമ്മളിപ്പം ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിൻ്റെ ഭാഗമായിട്ട് വ്യാപകമായിട്ട് എൻ ഡി പി എസ് കേസുകൾ, കഞ്ചാവ് മയക്കുമരുന്ന് കേസുകളെ കുറിച്ച് അന്വേഷണം നടത്തി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ രാത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് പാലിശ്ശേരി ഭാഗത്ത് വെച്ച് നമ്മൾ ഈ ഒഡീ ഒഡീഷ സംസ്ഥാനത്ത് ഉള്ള ഇയാളെ പിടികൂടുന്നത്. ഇയാൾ നമ്മൾ അന്വേഷണം നടത്തിയത് ഇയാൾ നവംബർ മാസത്തിൽ അരൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കിലോളം കഞ്ചാവുമായിട്ട് പിടിച്ച് പ്രതി പുള്ളി ജാമ്യത്തിൽ ഇറങ്ങിയൊക്കെയാണ്. അപ്പം പുള്ളി ബെയിൽ കണ്ടീഷനിൽ ഇന്ന് അവിടെ ഒപ്പിടാൻ പോകേണ്ടതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ പ്രകാരം നമ്മൾ പരിശോധിച്ച് വരുമ്പോഴാണ് ഇവനെ നമുക്ക് രണ്ട് കിലോ നാൽപ്പത്തിരണ്ട് ഗ്രാം കഞ്ചാവുമായിട്ട് ഇവനെ പിടികൂടിയത്. അപ്പം പ്രതി ഇന്നിപ്പം മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കും. തുടർന്നും കൂടുതൽ ഇതിന് പിന്നിലുള്ളവരെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തി വരികയാണ്. ആ വിൽപ്പനയ്ക്കായിട്ട് ഇത് ഞങ്ങൾ അറിഞ്ഞത് ഇത് ഇവരുടെ ഒഡീഷയിലുള്ള ഇവൻ്റെ ഗ്യാങ്ങിൽപ്പെട്ട ആരോ നിന്നാണ് ഇവൻ ഈ സാധനം വാങ്ങിയിട്ട് ഇത് വിൽപ്പനയ്ക്കായിട്ട് മറച്ചു വിൽക്കുന്നതിനായിട്ട് ഇവിടെ വാങ്ങി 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 കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ പിടികൂടുന്നത്. നമ്മളെ കണ്ടു പെട്ടെന്ന് ഒരു ഭയപ്പെട്ട് പിന്തിരിഞ്ഞ് പോകാൻ നോക്കുന്ന കണ്ടപ്പോഴാണ് നമ്മളിവനെ പിടികൂടി പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഇന്നലെ പിടിച്ച സമയത്ത് ഇവൻ കഞ്ചാവ് അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഭയങ്കരമായിട്ട് ആക്രമിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. ആ ലോക്കൽ ഏരിയയിൽ വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നേക്കണമെന്ന്. ഇവനിത് മുപ്പതിനായിരം രൂപയ്ക്ക് വിൽക്കാനായിട്ട് ഒരാൾക്ക് ശ്രമിക്കുന്നതിനിടയിലാണ് നമുക്ക് ഇവനെ കിടി പിടികൂടുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇത് ഒഡീഷയിലൊക്കെ എൻ്റെ ഒരു ഒരു കിലോയ്ക്ക് നാലായിരം രൂപ വിലയുള്ളൂ, മാക്സിമം നാലായിരം അയ്യായിരം രൂപ വിലയുള്ളൂ. ഇവിടെ അത് ഇവന്മാർ പതിനയ്യായിരം രൂപയ്ക്ക് കിലോയ്ക്ക് ആക്കിയാണ് വിൽക്കുന്നത്.
ഒഡീഷ സ്വദേശി ഫാരിൻ ബലിയർ സിംഗാണ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. പാലിശ്ശേരി ജംഗ്ഷനിൽ എക്സൈസ് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് കഞ്ചാവുമായി പ്രതിയെ പിടികൂടിയത്. ഇയാളുടെ ബാഗിന്റെ അറയ്ക്കുള്ളിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പിടികൂടുന്ന സമയത്ത് ലഹരിയിൽ ആയിരുന്ന പ്രതി എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാനും ശ്രമിച്ചു. അങ്കമാലി എക്സൈസ് ഇൻസ്പെക്ടർ ജോർജ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ ആലപ്പുഴ അരൂർ സ്റ്റേഷൻ പരിധിയിലും മുൻപ് കേസിൽ ഉൾപ്പെട്ടതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പിടികൂടിയ കഞ്ചാവിന് മുപ്പതിനായിരത്തിലധികം രൂപ വില വരും. Assistant excise inspector P K Biju, preventive officer ഗ്രേഡുമാരായ Vipin Das, V B Rajesh, civil excise ഓഫീസർമാരായ കെ ആർ രാഹുൽ, പ്രദീപ് കുമാർ, വനിതാ civil excise officer K S Arya തുടങ്ങിയവർ പരിശോധനാ സംഘത്തിൽ ഉണ്ടായി.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ ഒന്ന് മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്.
കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.